അസ്സലാമു അലൈക്കും. നിസ്കാര കുപ്പായത്തിൻ്റെ മക്കനാണ് തയ്ക്കുന്നത്. 1 മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ വീതി നമുക്ക് ദാണ്ട നിസ്കാര കുപ്പായത്തിൻ്റെ താഴോട്ടുള്ള മുഖം മുതൽ താഴോട്ടുള്ള ഭാഗം 25 ഇഞ്ച് ഇറക്കമാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിലോട്ടുള്ള ഇറക്കം വേണ്ടത് 35 ഇഞ്ച് വേണം. ബാക്കിയുള്ള ഭാഗം നമുക്ക് മുകളിൽ പടി തയ്ക്കാനുള്ള ഭാഗമാണ്, തലയുടെ ഭാഗത്ത് കട്ടി വെക്കാൻ. അപ്പോൾ ഇത് റൗണ്ടിന് വെട്ടിയെടുക്കുവാണ്. അണ്ട ഇങ്ങനെ ബാക്കിൽ റൗണ്ടായിട്ട് കിടക്കാൻ, ഷേപ്പിന് കിടക്കാൻ. ബാക്കിയുള്ള ഭാഗം നമുക്ക് മുകളിൽ മക്കനായുടെ നമ്മുടെ തലയുടെ ഭാഗം എപ്പോഴും നനവുള്ള ഭാഗമാണ്. അത് ഒരു 12 ഇഞ്ച് നീളവും ഒരു 5 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ഇതിപ്പോൾ ഒരു 3 ഇഞ്ച് വീതി താടി മറയ്ക്കാനുള്ള ഒരു കട്ട് പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി 2 വള്ളി വേണം. അത് 1.5 1.5 1.5 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളവുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 2 വള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. മിഷനിലോട്ട് വന്നിട്ട് ആദ്യം 2 വള്ളി തയ്ക്കാം. അതിനുശേഷം മക്കനായുടെ പിന്നെ മുഖത്തിൻ്റെ ഭാഗത്ത് 4 ഇഞ്ചോ 4.5 ഇഞ്ചോ കൊടുക്കുക. അവിടെ അടയാളം 2 വള്ളി വെക്കാനുള്ള ഭാഗം. എന്നിട്ട് നടുക്ക് നമ്മുടെ നെറ്റിയുടെ ഭാഗം ഉണ്ടല്ലോ, അവിടത്തേക്കും ഒരു നോച്ചിട്ട് കൊടുത്ത് ആ പടി നമ്മൾ വെട്ടിയ പടിയുണ്ടല്ലോ 12 ഇഞ്ച്, ആ പടി തയ്ച്ചതിന് ശേഷം ആ വള്ളിയും അതിൻ്റെ ഇടയ്ക്ക് 4.5 ഇഞ്ച് വീതിയിൽ അപ്പുറവും ഇപ്പുറവും 2 വള്ളിയും വെച്ച് കൊടുക്കണം. തിരിച്ചിട്ടും മറ്റേ വള്ളിയും വെച്ച് കൊടുക്കാം. ഇവിടെയും ഒരു വള്ളി പിടിപ്പിച്ചു കൊടുക്കണം. ചെവിയുടെ ഭാഗത്ത് 2 ഭാഗത്തും 2 വള്ളി കെട്ടാനുള്ള. അപ്പം നോമ്പ് കാലത്ത് നമുക്ക് എല്ലാവരും പുതിയ നീളക്കുപ്പായവും നിസ്കാര കുപ്പായവും മക്കനായും തയ്ക്കും. എന്നിട്ട് ഇതൊന്ന് പതിച്ച് തയ്ക്കണം. അപ്പം അവിടെ നല്ല ഉറച്ചിരിക്കും. ആ വള്ളി എപ്പോഴും എപ്പോഴും പൊട്ടിപ്പോത്തില്ല. എപ്പോഴും ഇവിടെ നനവുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ പടി ഇങ്ങനെ വേണം വെച്ച് തയ്ക്കാൻ. അകത്തോട്ട് വെച്ച് മടക്കി തയ്ക്കണം. ഇതിൻ്റെ നിസ്കാര കുപ്പായത്തിൻ്റെ വീഡിയോ ഇട്ടുണ്ട്. Thread and Needle പിന്നെ നിസ്കാര കുപ്പായം അടിച്ചു കൊടുത്താൽ വരും. ദാണ്ട ഇത്. എന്നിട്ട് ആ മക്കനാടെ താഴ്ഭാഗത്ത് മുഖം മുതൽ താഴെയുള്ള ഭാഗത്ത് വെച്ചതിന് ശേഷം ഒരു 10.5 ഇഞ്ച് വേണം അടയാളം ചെയ്യണം. നമ്മുടെ മുഖത്തിൻ്റെ ഇത് 10.5, മിനിമം 10.5 മതി. 11 വന്നാൽ വലുതായിപ്പോകും. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ചതിന് ശേഷം 3 ഇഞ്ച് വീതി എടുത്തത് അത് രണ്ടായിട്ട് മടക്കണം. ഇതേമാതിരി കോൺ ഭാഗം വെച്ച് മടക്കിയിട്ട് അകത്തോട്ട് വെച്ച് ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെച്ചൊന്ന് തയ്ക്കണം. അപ്പോൾ താടി ഒതുങ്ങിയിരിക്കാനാണ് ഇത് തയ്ക്കുന്നത്. താടി ഭാഗം കാണരുത്. ഇനി നമുക്ക് അടിഭാഗവും കൂടെ തയ്ക്കാം. അപ്പം നിസ്കാര കുപ്പായത്തിൻ്റെ മക്കനാട തയ്യൽ തീർന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.